കൂജന്തം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരൂഹ്യ കവിതാശാഖ വന്ദേ വാൽമീകി കോകിലം. അംഗദൻ സുഗ്രീവനെ വിവരം ധരിപ്പിച്ചു. ലക്ഷ്മണൻ കോപാകുലനാണെന്നറിഞ്ഞപ്പോൾ സുഗ്രീവൻ ഭയപ്പെട്ടു. മുകളിൽ നിന്ന് പുറത്തേക്ക് നോക്കി. ലക്ഷ്മണൻ ഗോപുരത്തിന് പുറത്തു തന്നെ നിൽപ്പാണ്. ശ്രീരാമൻ തന്നെ തെറ്റിദ്ധരിച്ചിട്ടുണ്ട്. ലക്ഷ്മണന്റെ ഭാവമാറ്റത്തിൽ നിന്ന് സുഗ്രീവൻ കരുതി. ഹനുമാനെയും അംഗദനെയും ഉടൻ ലക്ഷ്മണന്റെ അടുത്തേക്ക് അയച്ചു. ലക്ഷ്മണനെ സമാധാനിപ്പിക്കാൻ, കോപം കെടുത്താൻ, എന്നിട്ട് അനുനയപൂർവം തൻ്റെ അടുത്തേക്ക് കൂട്ടിക്കൊണ്ടുവരണം. ലക്ഷ്മണൻ അകത്തളത്തിലെത്തിക്കഴിഞ്ഞാൽ ശാന്തനാക്കി അന്തഃപുരത്തിലെത്തിക്കാൻ സുഗ്രീവൻ താരയെ കൂടി ശട്ടം കെട്ടി. എതിരേൽക്കാൻ ഒരു സ്ത്രീ കൂടി ഉണ്ടാവുന്നത് കോപം ശമിപ്പിക്കാൻ കാരണമാവുമെന്ന് സുഗ്രീവൻ കരുതി. പുറത്തുനിന്ന് ഹനുമാനും അംഗദനും കൂടി ലക്ഷ്മണനെ രാജഭവനത്തിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നു. അകത്തളത്തിൽ നിന്ന് താരയും എതിരേറ്റു. താര സുഗ്രീവന്റെ ദുഃഖത്തെക്കുറിച്ചും രാമന്റെ സേവനത്തെക്കുറിച്ചും ലക്ഷ്മണന്റെ ഹൃദയത്തിൽ ചലനമുണ്ടാക്കും വിധം സംസാരിച്ചു. നാനാ ദിക്കുകളിലേക്കും അയച്ച വാനരപ്പടകളുടെ വിവരങ്ങളും വിശ്വസിപ്പിക്കാൻ നിരത്തിവെച്ചു. സുഗ്രീവൻ രാമസന്നിധിയിലേക്ക് ഇപ്പോൾ തന്നെ പുറപ്പെട്ടിരിക്കുകയാണെന്നും അറിയിച്ചു. സുഗ്രീവൻ സീതാന്വേഷണത്തിന് ഒരുക്കം കൂട്ടിയിരുന്നു എന്നറിഞ്ഞപ്പോൾ ലക്ഷ്മണൻ തണുത്തു. ഹനുമാനും അംഗദനും താരയും ചേർന്ന് ലക്ഷ്മണനെ അന്തഃപുരത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. ഇന്ദ്രഭവനത്തിന് തുല്യമായ രാജഭവനം, എല്ലാവിധ സുഖസൗകര്യങ്ങളുമുണ്ട്. സുഗ്രീവൻ ഇതുവരെ കഷ്ടപ്പെട്ടിട്ടേയുള്ളൂ, സുഖം എന്തെന്ന് അറിഞ്ഞിട്ടില്ല. അതുകൊണ്ട് രാജാവായപ്പോൾ സുഖത്തിൽ അല്പം കൂടുതൽ താല്പര്യം കാണിച്ചുവോ? ലക്ഷ്മണനെ കണ്ടപ്പോൾ സുഗ്രീവൻ പതറി. കുറ്റബോധം അവനെ മൗനിയാക്കി. സുഖത്തിൽ മയങ്ങിക്കഴിയുന്ന സുഗ്രീവനെ കണ്ടപ്പോൾ ലക്ഷ്മണന് ഒന്നും പറയാതിരിക്കാൻ കഴിഞ്ഞില്ല. രാവണനെ വധിച്ച് സീതയെ കൊണ്ടുവരാൻ സുഗ്രീവനും സൈന്യവും തയ്യാറായിരിക്കുന്നു എന്ന് താര പറഞ്ഞെങ്കിലും രാമനെ മറന്ന് പ്രവർത്തിച്ചാൽ വീരനായ ബാലിയെ വധിച്ച ആ അമ്പ് ശ്രീരാമന്റെ പക്കൽ ഇപ്പോഴുമുണ്ടെന്ന് സുഗ്രീവനെ ഓർമ്മിപ്പിച്ചു. അപ്പോഴേക്കും ഹനുമാൻ ഓടി വന്ന് ലക്ഷ്മണന്റെ സംശയങ്ങൾ തീർത്തു. സുഗ്രീവൻ രാമഭക്തനാണെന്നും രാമകാര്യത്തിൽ ഒരു കുറവുമുണ്ടാകില്ലെന്നും ഹനുമാൻ ലക്ഷ്മണന് ധൈര്യം കൊടുത്തു. സുഗ്രീവൻ ലക്ഷ്മണനെ യഥാവിധി പൂജിച്ചു. രണ്ടുപേരും മാറോടണച്ചു പുണർന്നു. പരസ്പരം ക്ഷമിക്കാനും രണ്ടുപേരും ചേർന്ന് ഒറ്റക്കെട്ടായി സീതാന്വേഷണത്തിന് ഉടനിറങ്ങാനും തീരുമാനിച്ചു. രണ്ടുപേരും മന്ത്രിമാരോടൊപ്പം രഥത്തിലേറി ശ്രീരാമസന്നിധിയിൽ എത്തിച്ചേർന്നു. സുഗ്രീവൻ രാമന്റെ കാൽക്കൽ വീണ് നമസ്കരിച്ചു. ലക്ഷ്മണനും രാമൻ സുഗ്രീവനെ പുണർന്നു. അടുത്തിരുത്തി കുശലം പറഞ്ഞു. അപ്പോഴേക്കും വാനരന്മാരുടെ പെരുമ്പട നിരന്നു. സുഗ്രീവൻ പ്രബലന്മാരെ പരിചയപ്പെടുത്തി. ജാമ്പവാനാണ് നായകൻ. ഹനുമാൻ, നളൻ, നീലൻ, ഗവയൻ, ഗന്ധമാദനൻ, ശരഭൻ, മൈന്ദവൻ, ഗജൻ, പനസൻ, ബലിമുഖൻ, ദധിമുഖൻ, സുഷേണൻ, താരൻ, കേസരി ഇവരൊക്കെ ഓരോ വിഭാഗത്തിൻ്റെയും തലവന്മാരാണ്. ഇവരുടെ സഹായമുണ്ടെങ്കിൽ രാവണനെ വധിക്കുക എളുപ്പമാണ്. ഇവരിൽ ചിലർ മലയ്ക്ക് തുല്യരാണ്, മായാവികളാണ്. ചിലർ ആനയോളം ശക്തർ. 10 ആനയോളം, 100 ആനയോളം, 10,000 ആനയോളം ശക്തിയുള്ളവരുണ്ട്. ദ്വീപുകളിലും പർവ്വതങ്ങളിലും നദീതടങ്ങളിലും ഇവർ ജീവിക്കുന്നു. പല വർണ്ണത്തിലുള്ളവരും രാക്ഷസ തുല്യരുമുണ്ട്. എല്ലാവർക്കും കമ്പം യുദ്ധമാണ്. ശ്രീരാമൻ സന്തോഷിച്ചു. വാനരപ്പട വിചിത്രം തന്നെ, എന്തെല്ലാം തരക്കാരാണ്. സുഗ്രീവനോട് നന്ദി പറഞ്ഞു. എല്ലാ ചുമതലയും ഏൽപ്പിച്ചു. എല്ലാ ദിക്കിലേക്കും പ്രത്യേക കൂട്ടങ്ങളായി ഓരോ നായകന്മാരുടെ നേതൃത്വത്തിൽ വാനരന്മാരെ നിയോഗിച്ചു. ഏറ്റവും പ്രാധാന്യം തെക്കുഭാഗത്തിന് നൽകി. ഹനുമാനും അംഗദനും കൂടുതൽ അംഗങ്ങളോട് കൂടിയ തെക്കുഭാഗത്തെ പട നയിച്ചു. ഒരു മാസം കൊണ്ട് സീതയെക്കുറിച്ച് അന്വേഷിച്ച് വിവരം നൽകണം. കാലാവധി കഴിഞ്ഞവർക്ക് മരണശിക്ഷ. സുഗ്രീവാജ്ഞ. ഇതല്പം കൂടിപ്പോയോ? ശ്രീരാമൻ ഹനുമാനെ വിളിച്ചു. ഏറ്റവും വിശ്വസ്തനാണ് ഹനുമാൻ. രണ്ട് കാര്യങ്ങളും ഏൽപ്പിച്ചു. അടയാളവാക്യവും പേര് കൊത്തിയ മോതിരവും. അത് രണ്ടും സീതയ്ക്ക് വേണ്ടിയുള്ളതാണ്. അന്വേഷണം എല്ലാ ദിശകളിലേക്കും പടർന്നു. വിന്ധ്യാപർവ്വത പ്രദേശങ്ങളിൽ സഞ്ചരിക്കുന്ന അന്വേഷണ സംഘം ഒരു ഭീകര രാക്ഷസനെ കണ്ടു. മൃഗങ്ങളെയും ആനകളെയും പിടിച്ചു തിന്നുന്ന ഭയങ്കരൻ. ഇവനാണ് രാവണനെന്ന് കരുതി അവർ ആ രാക്ഷസനെ ഇടിച്ചു കൊന്നു. എല്ലാവരും സന്തോഷം കൊണ്ട് തുള്ളിച്ചാടി. പിന്നീടാണ് അറിഞ്ഞത് അത് രാവണനല്ലെന്ന്. അന്വേഷണം മറ്റൊരു വനത്തിലേക്ക് നീങ്ങി. അവിടെ വെള്ളമില്ല, ഒരുതരം മരുഭൂമി. എല്ലാവരും ദാഹിച്ചു നടന്നു തളർന്നു. ഭക്ഷണമില്ലെങ്കിലും ഏതാനും ദിവസം കഴിച്ചു കൂട്ടാം. വെള്ളമില്ലെങ്കിലോ ഒരു ദിവസം പോലും ബുദ്ധിമുട്ടാണ്. അതാ അവിടെ വലിയൊരു ഗുഹ. പുല്ലും വള്ളിപ്പടർപ്പും കൊണ്ട് ഗുഹാമുഖം അടഞ്ഞുകിടക്കുന്നു. ചിറക് നനഞ്ഞ ക്രൗഞ്ചങ്ങളും അരയന്നങ്ങളും ഗുഹയിൽ നിന്ന് പുറത്തു വരുന്നു. ചിറകു നനയണമെങ്കിൽ അവിടെ ജലം കാണും. ഹനുമാൻ മുൻനിരയിലേക്ക് വന്നു. ഗുഹയിലേക്ക് കടന്ന് അന്വേഷിക്കുക തന്നെ. കൈക്ക് പിടിച്ച് എല്ലാവരും ഗുഹയിലേക്ക് നിരനിരയായി കടന്നു. നല്ല ഇരുട്ടുണ്ടെങ്കിലും ദാഹം അവരെ മുന്നോട്ട് നയിച്ചു. തപ്പിത്തടഞ്ഞവർ കുറേ ദൂരം പോയപ്പോൾ വെളിച്ചമുള്ളൊരിടം കണ്ടു. ഒരു ദിവ്യഭവനം. അവിടെ മരവുരി ധരിച്ച് ഒരു യോഗിനി ധ്യാനത്തിലിരിക്കുന്നു. ഭവനത്തിനു ചുറ്റും മണിമന്ദിരങ്ങളും കൽപ്പവൃക്ഷത്തോട് കിടപിടിക്കുന്ന ദിവ്യവൃക്ഷങ്ങളും കാണാം. അവയിൽ ധാരാളം കായ്ക്കനികൾ പഴുത്ത് ഞാന്നു കിടക്കുന്നു.
സമീപത്ത് മനോഹരമായ തടാകം, തെളിഞ്ഞ വെള്ളം. വാനരന്മാർ കായ്ക്കനികൾ പറിച്ചു തിന്ന് വിശപ്പടക്കി. വെള്ളം കുടിച്ച് ദാഹം തീർത്തു. യോഗിനി അവർക്ക് ഗുഹയുടെ കഥ പറഞ്ഞു കൊടുത്തു. പണ്ട് വിശ്വകർമാവിന് ഒരു പുത്രിയുണ്ടായിരുന്നു, ഹേമ. ആ സുന്ദരിയുടെ നൃത്തം പരമശിവനെ പ്രസാദിപ്പിച്ചു. ഭഗവാൻ ഈ മഹത്തായ ദിവ്യ ഗോപുരം അവൾക്ക് നൽകി. അവൾ വളരെ കാലം അവിടെ വാണു. അവളുടെ തോഴിയാണ് സ്വയംപ്രഭ, ഒരു ഗന്ധർവന്റെ മകൾ. ഹേമ ബ്രഹ്മലോകം പോകി. യാത്രാവേളയിൽ അവർ സ്വയംപ്രഭയെ ഈ പുണ്യസ്ഥലത്ത് താമസിച്ച് തപസ് ചെയ്യാൻ നിർബന്ധിച്ചു. ത്രേതായുഗത്തിൽ മഹാവിഷ്ണു ദശരഥപുത്രനായി അവതരിക്കും. അവൻ്റെ ഭാര്യയെ തേടുന്ന വാനരർ ഈ ഗുഹയിലെത്തും. അവരെ സേവിച്ചും ശ്രീരാമനെ വണങ്ങിയും വിഷ്ണുപദം പ്രാപിക്കാം. അതെ, ഹേമ പറഞ്ഞ ദിവ്യമുഹൂർത്തമായി. ശ്രീരാമദർശനം നടത്തട്ടെ, പുണ്യം നേടട്ടെ. വാനരന്മാരോട് കണ്ണടച്ചു നിൽക്കാൻ പറഞ്ഞ് എല്ലാവരും മിഴികളടച്ചു. തുറന്നു നോക്കുമ്പോൾ എല്ലാവരും ഗുഹയ്ക്ക് പുറത്തു മുമ്പ് ഉണ്ടായിരുന്ന വനത്തിൽ തന്നെ. സ്വയംപ്രഭ ഗുഹയിൽ നിന്ന് സ്വയം രാമസന്നിധിയിലേക്ക് പോയി രാമദർശനം ചെയ്തു. രാമദേവൻ സ്വയംപ്രഭയെ അനുഗ്രഹിച്ചു. ശ്രീരാമരൂപം മനസ്സിൽ നിന്ന് മറയാതിരിക്കാൻ പ്രാർത്ഥിച്ചു. ബദരീവനത്തിലേക്ക് പോകാനും അവിടെ തന്നെ ധ്യാനിച്ചിരിക്കാനും ശ്രീരാമൻ ഉപദേശിച്ചു. സ്വയംപ്രഭ ബദരീവനത്തിലേക്ക് യാത്രയായി. വീണ്ടും സീതയെ തേടി വാനരന്മാർ മലനിരകളിൽ പരിശോധന തുടർന്നു. എങ്ങും സീതയെ കണ്ടില്ല. ഒരു മാസമായി. കാലാവധി തീർന്നു. തെക്കോട്ട് പോയ സംഘമൊഴികെ എല്ലാ സംഘങ്ങളും സുഗ്രീവൻ സീതയെ കണ്ടില്ലെന്ന് വിവരം നൽകി. വിവരമറിയിക്കാതെ കാലാവധി കഴിഞ്ഞ് തിരിച്ചെത്തിയാൽ മരണശിക്ഷ ലഭിക്കുമെന്നാണ് രാജകൽപ്പന. കാലാവധി തീർന്നു. അംഗദനാണ് വ്യവസ്ഥ തെറ്റിച്ചതിൽ കൂടുതൽ വിഷമം. താൻ യുവരാജാവ് കൂടിയാണ്. കൽപ്പന ലംഘനം മനഃപൂർവ്വമാണെന്നേ കരുതൂ. ബാലിയുടെ പുത്രനാകയാൽ സുഗ്രീവന് പക കാണും. ആ സുഗ്രീവനിൽ നിന്ന് നീതി കിട്ടുമെന്ന് അംഗദന് ബോധ്യമില്ല. എങ്കിലും ഹനുമാന്റെ അഭിപ്രായപ്രകാരം വീണ്ടും സീതയെ തേടി തെക്കോട്ട് നീങ്ങി. മഹേന്ദ്ര പർവ്വതത്തിൽ എത്തിച്ചേർന്നു. ഇനി തെക്കോട്ട് യാത്ര സാധ്യമല്ല. അപാരവും അഗാധവുമായ സമുദ്രമാണ്. സമുദ്രം കടക്കാൻ കഴിയില്ല. മടങ്ങിച്ചെന്നാൽ സുഗ്രീവന്റെ വക മരണശിക്ഷ ഉറപ്പ്. ഉപവസിച്ച് മരിക്കാം. ആ പുണ്യവ്രതത്തിന് ശ്രേയസ്സുണ്ട്. എല്ലാവരും ദർഭ വിരിച്ച് കിടന്നു.